പത്മവ്യൂഹം ചമച്ചുകൊണ്ട് പാണ്ഡവരെ കൗരവർ ആക്രമിക്കുകയാണ്. അർജുനന്റെ പുത്രനായ അഭിമന്യു പത്മവ്യൂഹത്തിലകപ്പെട്ട് വധിക്കപ്പെടുന്നു. അതിനുശേഷം അർജുനന്റെ പ്രതികാരമായിരുന്നു. കൗരവർ അധർമ്മത്തിലൂടെ മുന്നോട്ടു പോവുകയാണ്. കൗരവരുടെ വിജയത്തിന്റെ രഹസ്യമെല്ലാം അധർമ്മമായിരുന്നു. എന്നാൽ പാണ്ഡവർ ധർമ്മത്തിലൂടെ മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദ്രോണരുടെ മരണം. യുധിഷ്ഠിരൻ ഒരധർമ്മം പ്രവർത്തിച്ചു. മണ്ണുകൊണ്ട് ഒരു ആനയെ ഉണ്ടാക്കി. അതിന് അശ്വത്ഥാമാവ് എന്ന് പേരിട്ടു. എന്നിട്ട് അതിനെ തകർത്തു. ഉറക്കെ വിളിച്ചു പറഞ്ഞു, അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു. തന്റെ മകൻ അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു എന്ന് ധരിച്ച ദ്രോണാചാര്യർ തളർന്നിരുന്നു പോയി. ഈ അവസരം കണ്ട ധൃഷ്ടദ്യുമ്നൻ ദ്രോണരെ വധിച്ചു. കർണന്റെ പതനം. ദ്രോണർക്കു ശേഷം കർണൻ സൈന്യാധിപനായി. തന്റെ ആത്മസ്നേഹിതൻ തനിക്കു വിജയം നേടിത്തരും എന്ന് ദുര്യോധനൻ വിശ്വസിച്ചു. അന്നത്തെ യുദ്ധത്തിൽ കർണന്റെ അമ്പേറ്റു മരിച്ച പാണ്ഡവ സേനാനികൾക്കു കണക്കില്ല. അടുത്ത ദിവസം കർണൻ ദുര്യോധനനോട് പറഞ്ഞു, ഇന്ന് ഒന്നുകിൽ അർജുനൻ അല്ലെങ്കിൽ കർണൻ അവസാനിക്കും. ദുര്യോധനന്റെ അപേക്ഷപ്രകാരം ശല്യർ കർണന്റെ തേരാളിയായി. കർണന്റെ വീമ്പുപറച്ചിൽ ശല്യർക്ക് ഇഷ്ടമായിരുന്നില്ല. അവസരം കിട്ടുമ്പോഴൊക്കെ ശല്യർ കർണനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. കർണൻ അന്ന് യുധിഷ്ഠിരനെ പടക്കളത്തിൽ നിന്ന് പായിച്ചു. അപമാനിതനായ യുധിഷ്ഠിരൻ അർജുനനെ ശകാരിച്ചു.
കർണാർജുനന്മാർ ഏറ്റുമുട്ടി.
തുല്യശക്തികളുടെ പോരാട്ടമായിരുന്നു അത്. ഇടയ്ക്ക് ഗാണ്ഡീവമെന്ന അർജുനവില്ലിന്റെ ഞാൺ പൊട്ടി. യുദ്ധമര്യാദയനുസരിച്ച് യുദ്ധം നിർത്താൻ അർജുനൻ ആവശ്യപ്പെട്ടു. കർണൻ വഴങ്ങിയില്ല. ഞാൺ ശരിയാക്കി അർജുനൻ കർണനെ വധിക്കാൻ തക്ക അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. പക്ഷേ അതൊന്നും കർണനോട് ഫലിച്ചില്ല. ആരു ജയിക്കും എന്ന് ആർക്കും പറയാൻ കഴിയാത്ത അവസ്ഥ. യാദൃച്ഛികമായി കർണന്റെ രഥം ഭൂമിയിൽ പുതഞ്ഞുപോയി. യുദ്ധം നിർത്തിവെക്കാൻ കർണൻ ആവശ്യപ്പെട്ടു. ഇപ്പോൾ അർജുനനും ആ ആവശ്യം നിരസിച്ചു. ധർമ്മം ധർമ്മത്തോടാണെങ്കിൽ അധർമ്മം അധർമ്മത്തോട് പോരാടി. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് അഞ്ജലികം എന്ന അസ്ത്രം കൊണ്ട് അർജുനൻ കർണനെ വധിച്ചു.
18-ാം ദിവസമായി. കർണൻ കൂടി വീണതോടെ ഇനി കൗരവർക്ക് ഒന്നും ആശിക്കാനില്ല. പക്ഷേ ഇനി യുദ്ധം നിർത്തിവെക്കുന്നതുകൊണ്ടെന്തു പ്രയോജനം? ഇത്രയും സഹോദരന്മാരെയും ബന്ധുജനങ്ങളെയും കുരുതി കൊടുത്തതിനു ശേഷം യുദ്ധം ഉപേക്ഷിക്കുവാൻ ദുര്യോധനൻ തയ്യാറായില്ല. ശല്യരെ സേനാധിപനായി അഭിഷേകം ചെയ്തു. തുടർന്നുള്ള യുദ്ധത്തിൽ യുധിഷ്ഠിരൻ തന്നെ ശല്യരെ വധിച്ചു.